കഴിഞ്ഞ ദിവസമാണ് ദേശീയ ദിനപത്രമായ ദ ഹിന്ദുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു അഭിമുഖം പുറത്തു വന്നത്. C P M has always stridently opposed R S S other Hindutva forces in Kerala എന്നതായിരുന്നു ആ അഭിമുഖത്തിന്റെ തലക്കെട്ട്. ആ അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യം ഉപയോഗിച്ച് സംസ്ഥാനത്ത് ഇപ്പോൾ വ്യാപകമായ വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ ആകെ ആക്ഷേപിച്ചു എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രചാരണം. ആ പ്രചാരണത്തിന് തുടക്കമിട്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ വിഭാഗമായിട്ടുള്ള മീഡിയ വൺ ടി വി മാധ്യമമാണ്. അതിനുശേഷം പിന്നെ മുൻ പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തലയും മറ്റ് ലീഗിന്റെ നേതാക്കളും അത് ഏറ്റുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ ആകെ അടച്ചാക്ഷേപിച്ചു എന്ന് പറഞ്ഞാണ് പ്രചാരണം. അതിനകത്ത് ഒരു ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടിക്കകത്ത് ദ ഹിന്ദു റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയായിരുന്നു: For example, one fifty kilogram of gold and Hawala money worth one twenty-three crore were seized by the state police in the last five years from Malappuram district. This money is entering Kerala for anti-state and anti-national activities. Malappuram ജില്ലയിൽ നിന്ന് മാത്രമായിട്ട് നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയോളം രൂപ വില വരുന്ന കള്ളക്കടത്ത് സ്വർണവും ഹവാലയും പിടികൂടി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എന്നായിരുന്നു ദ ഹിന്ദുവിൻ്റെ റിപ്പോർട്ട്. ഇപ്പോൾ അതിനെതിരായിട്ട് മുഖ്യമന്ത്രി press secretary the Hindu notice അയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യമാണ് ദ ഹിന്ദു റിപ്പോർട്ട് ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇപ്പോൾ ദ ഹിന്ദുവിന് നോട്ടീസ് അയച്ചിട്ടുള്ളത്. വ്യക്തമായിട്ട് ആ കത്ത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി അങ്ങനത്തെ ഒരു വേർഡ് പറഞ്ഞിട്ടില്ല, മലപ്പുറമെന്നോ ഏതെങ്കിലും സ്ഥലമെന്നോ ഏതെങ്കിലും റിലീജിയനെന്നോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അത് വ്യക്തമാക്കുന്ന നോട്ടീസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ നോട്ടീസിനകത്ത് പറയുന്ന കാര്യം വ്യക്തമാണ്. ദ ഹിന്ദുവിൻ്റെ എഡിറ്ററിനാണ് അയച്ചിരിക്കുന്നത്. അത് ക്ലാരിഫിക്കേഷനും റെക്ടിഫിക്കേഷനും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അയച്ചിരിക്കുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള പി എം മനോജുമാണ് ആ കത്ത് അയച്ചിട്ടുള്ളത്. Dear sir, I write to to you on behalf of the office of the honourable Chief Minister of Kerala Shri Pinarayi Vijayan. In response to the interview published in the The Hindu on September thirtieth twenty twenty four titled C P I M has always stridently opposed R S S other Hindutva forces in Kerala. We have serious concerns regarding the comment of this interview, particularly with the certain statements that have been wrongly attributed to the Chief Minister. ചില സ്റ്റേറ്റ്മെന്റ്സ് മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പറയുകയാണ്, The following section in particular has incited public controversy and misrepresented the Chief Minister's views. For example, one fifty kilogram of gold and Hawala money worth one twenty-three crore were seized by the state police in the last five years from Malappuram district. This money is entering Kerala for anti-state and anti-national activities. Allegations that you are referring to are a reaction to such action by our government. The Chief Minister never mentioned any particular place or region and used the terms anti-state or anti-national activities during the interview. These statements do not reflect the Chief Minister's views and the Kerala government's stance on such matters. The wrongful attribution of these statements has led to unwarranted controversy and misinterpretation. അതിൽ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഏതെങ്കിലും പ്രത്യേക സ്ഥലത്തെക്കുറിച്ചോ ഏതെങ്കിലും പ്രത്യേക ഏരിയയെക്കുറിച്ചോ എടുത്ത് പറഞ്ഞിട്ടില്ല. ആ ഇൻ്റർവ്യൂവിനകത്ത് ദ ഹിന്ദു ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുത്തതിനകത്ത് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ആൻറ്റി സ്റ്റേറ്റ് എന്നോ ആൻറ്റി നാഷണലിസമെന്നോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുമില്ല. അത് രണ്ടും പറയാതെ മലപ്പുറം എന്ന പേര് പിന്നെ ആൻറ്റി നാഷണലും ആൻറ്റി സ്റ്റേറ്റും ഒരുമിച്ച് വന്നതാണെന്നും അത് മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് ദ ഹിന്ദു റിപ്പോർട്ട് ചെയ്തതെന്ന് വ്യക്തമായിട്ട് ആ നോട്ടീസിനെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതിനുശേഷം പറയുകയാണ്, We confident that the Hindu, as a trusted newspaper with legacy of upholding the highest standards of journalism, will address this matter promptly and with due prominence, helping to restore clarity on this sensitive issue. A clarification that accurately presents the Chief Minister's actual views would not be would be crucial in restoring public understanding and preventing further misinterpretation. The Hindu the ഹിന്ദുവിനെ പോലെ ഇത്ര പാരമ്പര്യമുള്ള ഒരു ദിനപത്രം ഇത് തിരുത്തുമെന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നം, ഇത്ര സെൻസിറ്റീവായ ഒരു പ്രശ്നത്തിനകത്ത് വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരുന്നു പ്രത്യാശിക്കുന്നു എന്ന് പറഞ്ഞാണ് കത്ത് അവസാനിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം ഇതിനെ വളച്ചൊടിക്കുകയോ അല്ലെങ്കിൽ മിസ് റെപ്രസെൻറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി ഏതെങ്കിലും സ്ഥലത്തെക്കുറിച്ചോ മലപ്പുറത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആൻറ്റി നാഷണലെന്നോ ആൻറ്റി സ്റ്റേറ്റെന്നോ സംസ്ഥാന വിരുദ്ധമെന്നോ രാജ്യവിരുദ്ധമെന്നോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അത് പറയാതെയാണ് ഇവിടെ ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. അത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇപ്പോൾ ദ ഹിന്ദുവിന് നോട്ടീസ് അയച്ചിട്ടുള്ളത്. അപ്പോൾ സുപ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാധ്യമവും ജമാഅത്ത് ഇസ്ലാമിയുടെ മറ്റ് മാധ്യമങ്ങളും പിന്നെ പ്രതിപക്ഷവും കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടർച്ചയായിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. അൻവറോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ മലപ്പുറത്തോട് തീർക്കണ്ട എന്നാണ് രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. എന്നാൽ എന്താണ് ഇതിന് ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി അവർ തീരുമാനിച്ചില്ല. ഒന്ന് കണ്ടപ്പോഴത്തേക്ക് ആ നിമിഷം തന്നെ എടുത്തു ചാടി വെടിവെക്കാൻ തന്നെയാണ് പ്രതിപക്ഷവും പിന്നെ മറ്റ് മാധ്യമങ്ങളും തീരുമാനിച്ചത്. എന്തായാലും ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എന്തായാലും ദ ഹിന്ദുവിന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇപ്പോൾ കത്തയച്ചിരിക്കുകയാണ്. എന്തായാലും ദ ഹിന്ദു ക്ലാരിഫിക്കേഷൻ വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. നാളെ എന്തായാലും ഇതിൻ്റെ കാര്യത്തിൽ ദ ഹിന്ദു ഒരു റിപ്പോർട്ട് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ദ ഹിന്ദുവിന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി. മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് അവിടെ ദ ഹിന്ദു മുഖ്യമന്ത്രി പറഞ്ഞു എന്ന രീതിയിൽ ദ ഹിന്ദു ഇന്നലെ ഇൻ്റർവ്യൂവിനകത്ത് റിപ്പോർട്ട് ചെയ്തത്.